നെടുമ്പാശ്ശേരിയിൽ പിടിയിലായ ബ്രസീലിയൻ ദമ്പതികൾ അപകടകരമായി ലഹരി വിഴുങ്ങി കടത്താൻ ശ്രമിച്ചത് മൂന്ന് ലക്ഷം രൂപയുടെ കമ്മീഷന് വേണ്ടി. ഇവരുടെ വയറ്റിൽ നിന്ന് പുറത്തെടുത്തത് പതിനാറ് കോടി രൂപയുടെ കൊക്കൈനായിരുന്നു. ആൻമരിയ സണ്ണിയുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ആൻമരിയ, എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ?
ഉന്മേഷ്, കഴിഞ്ഞ ശനിയാഴ്ചയാണ് ബ്രസീലിയൻ ദമ്പതികൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പിടിയിലാകുന്നത്. ഇവിടെ ഡി ആർ ഐ നടത്തിയ പരിശോധനയിൽ ആദ്യഘട്ടത്തിൽ ഒരു പരിശോധന നടക്കുന്നു. ആ പരിശോധന നടക്കുന്നത് അവർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടക്കുന്നതും. ആദ്യഘട്ടത്തിൽ ഇവർ നടത്തിയ പരിശോധനയിൽ കാര്യമായിട്ടുള്ളതൊന്നും കണ്ടെത്താനായിട്ട് സാധിച്ചിരുന്നില്ല. ഇവരുടെ ബാഗ് ഉൾപ്പെടെ പരിശോധിച്ചിരുന്നുവെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു കാരണം കാര്യങ്ങൾ അതിനുള്ളിൽ നിന്ന് കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഇവരെ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ വിദഗ്ധമായിട്ടുള്ള ഒരു സ്കാനിങ്ങിന് വിധേയമാക്കുന്നത്. ഈ സ്കാനിങ്ങിന് വിധേയമാക്കിയതിനു ശേഷമാണ് ഇവരുടെ ഇവരുടെ ശരീരത്തിനുള്ളിൽ കൊക്കേനുകൾ ഗുളികകൾ ഉണ്ട് എന്നുള്ളത് ഈ ഡി ആർ ഐ കണ്ടെത്തുന്നത്. പിന്നീട് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ കൊക്കേൻ ഗുളികകൾ പുറത്തെടുക്കുന്നത്. അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഒന്നും രണ്ടും ഗുളികകളല്ല ഇവരുടെ ശരീരത്തിനുള്ളിൽ നിന്ന് പുറത്തെടുത്തത്. നൂറ്റി അറുപത്തിമൂന്ന് ഗുളികകളാണ് ഇവരുടെ ശരീരത്തിൽ നിന്ന് പുറത്തെടുത്തത്. അത് വിപണിയിലേക്ക് വരികയാണെങ്കിൽ പതിനാറ് കോടി രൂപ വിലമതിക്കുന്ന ഗുളികകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇവരുടെ ശരീരത്തിൽ നിന്നും പുറത്തെടുത്തിരുന്നത്. ഇനി ഇവർ ഈ കേരളത്തിലേക്ക് എത്തുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യവിവരങ്ങൾ അല്ലെങ്കിൽ ഈ കൊക്കൈൻ ആർക്കാണ് കൈമാറിയതെന്നോ അല്ലെങ്കിൽ ആർക്കാണ് കൈമാറേണ്ടതെന്നോ മായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും ഈ ബ്രസീലിയൻ ദമ്പതികൾക്ക് നൽകിയിരുന്നില്ല എന്നാണ് ഇവരുടെ മൊഴിയിൽ പറയുന്നത്. ഇനി ഡി ആർ ഐ കണ്ടെത്താനായിട്ട് പോകുന്നത് ഇത് ആർക്ക് വേണ്ടി കൈമാറി, ആരെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ കേരളത്തിലെത്തിയത്, ഇതിനു മുമ്പും ഇവർ കേരളത്തിലേക്ക് കാരിയർമാരായിട്ട് ഈ രീതിയിൽ കൊക്കൈൻ ഗുളികകൾ കടത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി ഡി ആർ ഐ കണ്ടെത്തേണ്ടത്. ഇന്നലെ അവസാ രാത്രി ഏറെ വൈകിട്ടാണെങ്കിൽ പോലും ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ഇനി വീണ്ടും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഡി ആർ ഐയുടെ തീരുമാനം. ഇനി മറ്റൊരു കാര്യം പറയുകയാണ് എങ്കിൽ ഇവരുടെ മൊഴിയിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ചാണ് എങ്കിൽ ഇവർ മൂന്ന് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ കൊക്കൈൻ ഗുളികകൾ ജീവൻ പണയം വെച്ചിട്ട് ഈ രീതിയിൽ കടത്തുന്നത്. അതായത് ആളൊന്നിന് ഒന്നര ലക്ഷം രൂപ വീതമാണ് ഇവർ ഇതിനു വേണ്ടിയിട്ട് വാങ്ങുന്നത്. അപ്പോ ഇനി കണ്ടെത്താനായിട്ടുള്ളത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർ ആർക്ക് കൈമാറാൻ വേണ്ടി കേരളത്തിലെത്തി എന്നുള്ളതാണ് ഇനി കണ്ടെത്താനായിട്ടുള്ളത്. അതുമായിട്ടുള്ള പരിശോധനയും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും ഇപ്പോൾ നടന്നു വരികയാണ്. ഉന്മേഷ്.
ആൻമരിയ സണ്ണിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.